ഓം ഗുരുഭ്യോ നമഃ. നമ്മുടെ ഇന്നത്തെ Thiruvathira Kali പ്രാക്ടീസ്. ഇന്ന് നമ്മൾ രണ്ട് സ്റ്റെപ്പ് പഠിപ്പിക്കുന്നുണ്ട്. നിങ്ങളത് കണ്ടു നോക്കിയിട്ട് പറയണം, നിങ്ങൾ ചെയ്ത് നോക്കുക. നല്ല സ്റ്റെപ്പാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നോക്കാം നമുക്ക്. ശരി, നമസ്കാരം. നമുക്കിന്ന് പുതിയ സ്റ്റെപ്പ് എടുക്കാം. നിങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ട സ്റ്റെപ്പായിരിക്കും. ഇന്ന് ഇപ്പം നിങ്ങൾക്ക് ഹോളിഡേ ആണ് അല്ലേ? നമ്മളിന്ന് ഹോളിഡേ ദിവസമാണ് ഇന്നത്തെ എടുക്കുന്നത്. അപ്പോൾ ഹോളിഡേ മൂഡ് എല്ലാവർക്കും ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്കിന്ന് പുതിയ സ്റ്റെപ്പ് പഠിക്കാം. നമുക്ക് നമസ്കരിക്കാം. ശരി, ഒരു സ്റ്റെപ്പ് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ തമ്മിൽ തമ്മിൽ ചെയ്യുന്നതാണ്. അപ്പം നമ്മൾ കൈ പിടിക്കുന്നു. 1 2 3 4 1 2 3 4 അവിടെ കറങ്ങണം. മനസ്സിലായോ? അതായത് 1 2 3 4 1 2 3 4 എന്ന് പറഞ്ഞിട്ട് അടുത്ത ആളെ പിടിക്കണം. അപ്പം വീണ്ടും 1 2 3 4 1 2 3 4 എന്ന് കറങ്ങിയിട്ട് അടുത്ത ആളെ പിടിക്കണം. അങ്ങനെയാണ്. അപ്പം രണ്ടുപേര് ചെയ്യുന്നു. നിങ്ങൾ മനസ്സിലായല്ലോ? നിങ്ങൾക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ്. രണ്ടുപേര് ചെയ്യുന്നു, ഇങ്ങനെ ചെയ്തു. 1 2, നമ്മളെപ്പോഴും ചെയ്യുന്ന സ്റ്റെപ്പാണ് അല്ലേ? 1 2 3 4 1 2 3 4 1 ഇങ്ങനെ പോകുന്നുണ്ട് നിങ്ങൾ. അതിന് പകരം ഇവിടെ നമ്മൾ ചെയ്തത് 1 2 3 4 1 2 3 4. അവിടെ 4 വരുന്നില്ല. അപ്പം 1 2 3 4 അവിടെ 4 വരും. അവിടെ രണ്ടാമത് 1 2 എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ കറങ്ങി തിരിച്ചടുത്ത ആളെ പിടിക്കുന്നു. കണ്ടോ? 1 2 3 4 1 2 3 4 അടുത്ത ആളെ പിടിക്കുന്നു. പിടികിട്ടിയെന്ന് മനസ്സ് തോന്നുന്നു. ചെയ്ത് നോക്കൂ. അപ്പൊ നമുക്ക് മനസ്സിലാവും. വരും. അത് ചെയ്യാം. നമ്മൾ കൈ കോർത്തിട്ടാണ് ചെയ്യാം. 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4. നമ്മുടെ സ്ഥലത്തെത്തി, നമ്മുടെ പ്ലേസിലെത്തി. അവിടെ നമുക്ക് നിർത്താം. സംശയമുണ്ടോ? ഇല്ല.
സ്റ്റെപ്പ് ഇതാണ്. 1 2 എന്ന് പറഞ്ഞ് നമ്മൾ ഇപ്പുറത്ത് നിൽക്കുന്ന ആളെ നിങ്ങളടുത്ത് നിൽക്കില്ല. അപ്പം നിങ്ങൾ ഇപ്പുറത്ത് നോക്കിക്കോട്ടാ. 1 2 3 4 എന്ന് വന്നു. ഇനി തിരിച്ച് 1 2 3 4 1 2 1 2 1 2 3 4 1 2 3 4 പോണം. 1 2 3 4 1 2 1 2 1 2 3 4 തമ്മിൽ തമ്മിലാണ്. അപ്പം നിങ്ങൾ ഒരാൾ ഇവിടെ നിൽക്കുന്ന ആൾ ഇപ്പുറത്തോട്ട് പോവുക. അപ്പം ഇങ്ങനെ വരും. നമ്മളിങ്ങനെ നേരത്തെ ചെയ്തിട്ടുണ്ട സ്റ്റെപ്പ് അല്ലേ, ഇങ്ങനെ സ്റ്റെപ്പ് ചെയ്തിട്ട് കറങ്ങി അടുത്ത ആളെ കറങ്ങി ഇപ്പുറത്തോട്ട് ഇങ്ങനെ വരും. അതാണ് സ്റ്റെപ്പ്. ആ സ്റ്റെപ്പ് തന്നെയാണ് നിങ്ങൾ ചെയ്ത് നോക്കൂ. ഒന്ന് നോക്കാം, ഒന്നുകൂടെ കാണിച്ചു തരാം ഞാൻ. 1 2 എന്ന് പറഞ്ഞ് നമ്മൾ ഇപ്പുറത്തെ ആളെടുത്തു, ഇവിടെ ഒരാൾ നിൽപ്പില്ലേ, ഞാനത് ചെയ്ത് കാണിച്ചു തരാം. എന്നപ്പം നിങ്ങൾക്ക് മനസ്സിലാകുന്നത് നിങ്ങൾ ചെയ്യും, എന്നാലും പിടി കിട്ടുള്ളൂ. അപ്പം 1 2 3 4 1 2 3 4. ഇനി 1 2 1 2 1 2 3 4 അടുത്ത ആളെടുത്ത് എത്തി അവിടെ നിൽക്കുകയല്ലേ. വീണ്ടും 1 2 കറങ്ങിപ്പോയി 1 2 3 4 1 2 1 2 1 2 3 4 കറങ്ങി ഇപ്പുറത്ത് നിൽക്കണം. അപ്പം കൈ ഇങ്ങനെ തന്നെ പിടിക്കണം എന്നില്ല. ആദ്യത്തേന് നിങ്ങൾ ഇങ്ങനെ പോവാം, രണ്ടാമത്തേന് 1 2 1 2 അങ്ങനെ ചെയ്യാൻ കഴിയും. അത് നിങ്ങളുടെ സൗകര്യം പോലെ ചെയ്യാം. എല്ലാം സൗകര്യം പോലെ തന്നെ പറയണമെന്നല്ല, ഇപ്പോൾ നിങ്ങൾ പഠിച്ചു വരുന്നത് കൊണ്ട് നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം. ഓരോന്നും പറഞ്ഞു വരുമ്പോൾ അതുപോലെ തന്നെയാണ് ചെയ്യേണ്ടത് ശരിക്കും. പിന്നെ ഇപ്പം നമുക്ക് തൽക്കാലം പഠിക്കാനല്ലേ, അപ്പം അതുകൊണ്ട് ഇങ്ങനെ ചെയ്യാം. നമ്മളിപ്പോൾ ഗണപതി സ്തുതിയും ദേവി സ്തുതിയും പഠിച്ചു കഴിഞ്ഞു നിങ്ങളല്ലേ. നമുക്കിനി എല്ലാം കൂടെ ഒരുമിച്ച് ചെയ്യണം എല്ലാവരും വന്നിട്ട്. ഇപ്പം തൽക്കാലം അത് കഴിഞ്ഞ് നമ്മൾ കൃഷ്ണൻ്റെ പഠിച്ചു കഴിഞ്ഞു. ഇനി നമുക്കടുത്തത് വഞ്ചിപ്പാട്ടാണ്. ഇനി കുറത്തിപ്പാട്ടുണ്ട്, പിന്നെ മംഗളം, ഇതിനിടയ്ക്ക് കുറേ ഉണ്ട്. പിന്നെ തമാശ പാടുന്ന പാട്ടുകളുണ്ട്, അങ്ങനെ പലതുണ്ട്. എല്ലാം കൂടെ നമുക്ക് വേണ്ട. അപ്പം നമ്മൾ ഇത് നിങ്ങൾ ശരിക്കും ചെയ്ത് നോക്കും. ഞാൻ നോക്കട്ടെ, വരും, ഞാൻ കൂടെ നിങ്ങളുടെ കൂടെ നിൽക്കാം. വരും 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 വരും. 1 2 3 4 1 2 3 4 1 2 1 2 1 2 3 4. ചിരിക്കണം. 3 4 1 2 3 4 1 2 1 2 1 2 3 4 1 2 3 4 1 2 3 4 1 2 1 2 1 2 3 4 1 2 3 4 1 2 3 4 1 2 1 2 1 2 3 4 1 2 3 4 1 2 3 4 1 2 1 2 1 2 3 4 1 2 3 4 1 2 3 4 1 2 1 2 1 2 3 4 1.
നേരം ഏഴാം മാളിക മുകളിൽ ഇരുന്നരുളും. അഴിമകളും ഒരുമിച്ചൊരു കട്ടിലന്നേരം ഏഴാം മാളിക മുകളിൽ ഇരുന്നരുളും. അഴിമകളും ഒരുമിച്ചൊരു കട്ടിലന്നേരം ഏഴാം മാളിക മുകളിൽ ഇരുന്നരുളും. വഴിയായ തമ്പുരാനെത്രയും താഴത്തെന്റെ വയസ്സിനെ ദൂരത്തു കണ്ടു. ഏഴു രണ്ടുലകു വഴിയായ തമ്പുരാനെത്രയും താഴത്തെന്റെ വയസ്സിനെ ദൂരത്തു കണ്ടു. ഇന്നിപ്പോ നന്നായിട്ട് നിങ്ങൾ ചെയ്തു, ഭയങ്കര സന്തോഷമുണ്ട് എനിക്ക് നിങ്ങൾ നന്നായിട്ട് ചെയ്തുകൊണ്ട്.
ടീച്ചറിന്റെ പുതിയ സ്റ്റെപ്പ്.
അതെ, പുതിയ സ്റ്റെപ്പ്. പക്ഷെ നിങ്ങൾ പെട്ടെന്ന് പഠിച്ചെടുത്തല്ലോ, പുതിയ സ്റ്റെപ്പാണെങ്കിൽ പെട്ടെന്ന് പഠിച്ചെടുത്തല്ലോ, അത് വലിയ കാര്യമല്ലേ. അപ്പൊ നിങ്ങൾ നന്നായിട്ട് ചെയ്തു. പിന്നെ പുതിയ സ്റ്റെപ്പാണ് നമ്മളിന്ന് പഠിച്ചത്.
ടീച്ചർ നന്നായിട്ട് പറഞ്ഞു തന്നുകൊണ്ട് നമുക്ക് ചെയ്യാൻ സാധിച്ചു.
ആ, ഞാൻ പറഞ്ഞു തന്നാലും നിങ്ങൾ ചെയ്യണമല്ലോ, ചെയ്തെടുക്കണമല്ലോ, അതിലാണ്. അപ്പൊ ഞാൻ എന്ത് സ്റ്റെപ്പ് വേണേ പറഞ്ഞു തരും. എന്നുവെച്ചാൽ മിടുക്കിയെന്നല്ല പറഞ്ഞാൽ, ഒരു ടീച്ചർ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ ആ കുട്ടികൾ പഠിച്ചെടുത്ത് ഇങ്ങോട്ടത് വരുത്തുമ്പോഴാണ് നമുക്ക് പിന്നെയും പിന്നെയും ആ അതാണ്
ഈ ഏജില് നമുക്ക് പറഞ്ഞു തന്ന് നമ്മൾ ചെയ്യണല്ലോ ടീച്ചറെ, ഈ ഏജില്.
അതാണ് എൻ്റെ ഈ ഏജ്. ഞാൻ പുറത്ത് പറയില്ല, എൻ്റെ ഏജ് പുറത്ത് പറയില്ല.
ഇല്ല ഇല്ല, ഞങ്ങളെ ഏജാണ് നമ്മൾ പറഞ്ഞത്.
നിങ്ങളും അതുപോലെ തന്നെ. ഈ ഒരു കുട്ടി മാത്രമേ ചെറിയ കുട്ടിയുള്ളൂ.
നമ്മളെ ടീച്ചറിന്റെ അല്ല, നമ്മളെ ഏജിലാണ് ഞാൻ പറഞ്ഞത്.
അപ്പൊ നമ്മുടെയൊക്കെ ഏജ് വെച്ച് നോക്കുമ്പോൾ ഇത് അത്ര വലിയ ഏജ് കാര്യമല്ല, എങ്കിലും പറയുകയാണ്. അപ്പൊ നമ്മുടെ ഏജ് വെച്ച് നോക്കുമ്പോൾ ഭയങ്കര എന്താണ്, നിങ്ങളെ എത്ര തന്നെ എനിക്ക് അപ്രീഷിയേറ്റ് ചെയ്താലും മതിയാവില്ല, അത്രയും നന്നായിട്ട് നിങ്ങൾ.
നമ്മൾ ടീച്ചറിനാണ് നന്ദി പറയേണ്ടത്, നമ്മളെ ഈ പ്രായത്തിൽ
അതെ, ഞാൻ
ടീച്ചർ പറയുന്ന രീതി കൊണ്ടാണ് നമ്മൾ പഠിക്കുന്നത്.
പഠിപ്പിച്ചത് ടീച്ചർ തീർച്ചയായിട്ടും.
അത് മുഷിവില്ലാതെ പറഞ്ഞു തരുന്നുണ്ടല്ലോ, അതാണ്.
അത് പറഞ്ഞു തരണമല്ലോ, കാരണം നിങ്ങൾ ഇത്രയും ആഗ്രഹമുള്ള ആളുകളായതുകൊണ്ട് അത് പഠിപ്പിച്ചു തരേണ്ട ചുമതല എൻ്റെയാണ്.
ടീച്ചർ തെറ്റിയില്ലെങ്കിൽ ക്ഷമയോടെ പറഞ്ഞു തരുന്നില്ല ടീച്ചർ.
അതാണ്
ആണ്, അതാണ് നമുക്കും കുറച്ചും കൂടെ പഠിക്കാനുള്ളൊരു ഇത്
ഭയങ്കര ക്ഷമയാണ്.
അതാണ്
വരുന്നത്.
അതെ, സന്തോഷം സന്തോഷം സന്തോഷം.
വരണമെന്നുള്ളൊരു മൂഡ് ടീച്ചറിന്റെ ഒരു.
പക്ഷെ എങ്കിലും നിങ്ങൾ പഠിക്കുന്നുണ്ട്. എനിക്കൊരു മനസ്സിന് മടുപ്പ് തോന്നിക്കുന്നേ ഇല്ല നിങ്ങളെ പഠിപ്പിക്കുമ്പോൾ. കാരണം കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ പിന്നെ തോന്നി കുട്ടികളെന്താ ചെയ്യാത്തത്. പക്ഷെ നിങ്ങൾ അങ്ങനെയല്ല, നിങ്ങൾ വളരെ ഹാപ്പി ആയിട്ടാണ് വന്നത്. പിന്നെ നിങ്ങൾക്കൊരു ടെൻഷൻ, നിങ്ങൾ ഭയങ്കരമായിട്ട് പഠിക്കുമ്പോൾ ചിരിച്ച് പഠിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ ചെയ്യാൻ പറയുമ്പോൾ നിങ്ങൾക്ക് ചിരി പോകുന്നു. അത് മാത്രം മാറ്റണം, ചിരിച്ച് തന്നെ ചെയ്യണം. സന്തോഷത്തിന് വരണല്ലേ, അങ്ങനെ ചിരിച്ച് ചെയ്യാം, കുഴപ്പമില്ല. ഭയങ്കര സന്തോഷം തന്നെ എനിക്ക്. നമുക്ക് അടുത്ത പ്രാവശ്യം കാണാം. നമസ്കാരം. നമ്മളിപ്പോൾ Thiruvathira Kali യുടെ ഒരു പദം ആണ് എടുത്തിരിക്കുന്നത് അല്ലേ? അപ്പോൾ അതിനു മുമ്പ് നമ്മൾ ഒരു ഗണപതി സ്തുതി, പിന്നെ ദേവി സ്തുതി, പിന്നെ നമ്മളിപ്പോൾ കൃഷ്ണൻ്റെയാണ് എടുത്തിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ശരിക്കും പിന്നെയുണ്ട് വഞ്ചിപ്പാട്ടുണ്ട്, കുറത്തിപ്പാട്ടുണ്ട്, അങ്ങനെ മംഗളം, അങ്ങനെ ഓരോരോ ഭാഗമായിട്ട് വേണമെങ്കിലും എടുക്കാം. അപ്പം നമ്മൾ അതുകൊണ്ട് ഇന്നിപ്പോൾ നമ്മൾ വഞ്ചിപ്പാട്ട് ആണ് എടുത്തിരിക്കുന്നത്. വഞ്ചിപ്പാട്ടിൻ്റെ ആ ഒരു സ്റ്റൈലിലാണ് ഇന്നിപ്പോൾ അതിന് വേണ്ടിയുള്ള സ്റ്റെപ്സാണ് ഇന്നെടുത്തിരിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് നിങ്ങൾക്ക് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇച്ചിരി കണ്ടാൽ നമുക്ക് വളരെ ഈസി ആയിട്ട് തോന്നും സ്റ്റെപ്സ്, പക്ഷെ അത് ഇച്ചിരി പാടുള്ള സ്റ്റെപ്സാണ്. കാരണം ഇങ്ങനെ കറങ്ങി വരണം, നമ്മളിങ്ങനെ കൈ പിടിച്ചിട്ട്, അത് നമ്മൾ സാധാരണ എപ്പോഴും ചെയ്യുന്നതാണല്ലോ ഈ സ്റ്റെപ്പ്, നമ്മളെപ്പോഴും ചെയ്യുന്ന സ്റ്റെപ്പാണ്. പക്ഷേ അതിൻ്റെ കൂടെ ഇങ്ങനെ ചെയ്തിട്ട് ഇവിടുന്ന് കൈ വിടാതെ കറങ്ങി അടുത്ത ആളെടുത്തിട്ടാണ് പോണത്. അപ്പോൾ അത് ആദ്യം കുറച്ച് ബുദ്ധിമുട്ടായിട്ട് അവർക്ക് തോന്നി ചെയ്ത് തുടങ്ങിയപ്പോൾ. പക്ഷെ അവർ വളരെ നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ അതിഗംഭീരം എന്ന് ഞാൻ പറയുന്നില്ല, അറിയാലോ വലിയ ഡാൻസ് പഠിക്കുക എപ്പോഴും ഞാൻ പറയുന്ന പോലെ അങ്ങനെ വലിയ പഠിക്കാത്തവർ. പിന്നെ അതിൽ ഒരാൾക്ക് നല്ല സിവിയറായിട്ടുള്ള അസുഖം ഉള്ള ആളുണ്ടായിരുന്നു, ആഗ്രഹം കൊണ്ട് വന്ന് പഠിക്കുകയാണ്. പുള്ളി കുറച്ച് ഒന്ന് കറങ്ങി വന്നപ്പോൾ തന്നെ ആശാരി ക്ഷീണിച്ചു ഇരുന്നു കുറച്ച് നേരം. എന്നിട്ട് പിന്നെ ചാടി എണീച്ചു വന്നു, കുഴപ്പമില്ല ഞാൻ ചെയ്യാം എന്ന് പറഞ്ഞ് വീണ്ടും വന്നു. ക്ഷീണമെന്ന് വെച്ചാൽ ഇങ്ങനെ തല ചെറുതായിട്ട് കറങ്ങി വിളിക്കും, കാരണം ഇതൊന്നും ഓടി വന്ന് ചെയ്തതല്ലേ, അപ്പോൾ അതിൻ്റെ ആയിരിക്കും, യാത്ര കഴിഞ്ഞ് ഓടി വന്ന് ചെയ്തത് അതിൻ്റെ ആയിരിക്കും. എന്നാലും അവർ നന്നായിട്ട് തന്നെ ചെയ്തു. നോക്കൂ, നിങ്ങൾ ഇഷ്ടപ്പെടും എല്ലാവർക്കും എന്റെ വിശ്വാസം. കണ്ടു നോക്കൂ, കണ്ടല്ലോ അല്ലേ? ഇത്ര നേരം കണ്ടതിന്.